ഈ റെയിൻകോട്ട്.
ഹലോ.
ഇത് ഇതുവരെ തീർന്നില്ല.
അല്ല, എന്താ ചോദിച്ചേ?
ഇത് ഇതുവരെ കഴിഞ്ഞില്ലേന്ന്.
ഇല്ല, കഴിഞ്ഞിട്ടില്ല. ഇമ്പെക്സിന്റെ എല്ലാ സാധനങ്ങൾക്കാണെങ്കിൽ 60% വരെ ഡിസ്കൗണ്ട്. പിന്നെ ബ്രാൻഡഡ് ട്രോളികൾക്കാണെങ്കിൽ 70% വരെ ഡിസ്കൗണ്ട്. പിന്നെ ടോപ്പുകൾക്കും കുർത്തികൾക്കൊക്കെ പകുതി വിലയുള്ളൂ. പിന്നെ റെയിൻകോട്ട് ആണെങ്കിൽ 99 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അല്ല, റെയിൻകോട്ട്.
റെയിൻകോട്ട് അല്ലേ, ഞാൻ കാണിച്ചു തരാം. റെയിൻകോട്ട് 99 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇഷ്ടമുള്ള എടുത്തോ. ഇമ്പെക്സിന്റെ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് ഇമ്പെക്സിന്റെ ഐറ്റംസ്. എല്ലാത്തിനും 60% വരെ ഡിസ്കൗണ്ടാണ്. വന്നേ, ഇനി അടിപൊളി ടോപ്പും കുർത്തിയൊക്കെ കാണിച്ചിട്ട്, അതും പകുതി വിലയുടെ. ദേ ഈ കാണുന്ന എല്ലാ ടോപ്പുകൾക്കും കുർത്തികൾക്കൊക്കെ പകുതി വിലയുള്ളൂ. ദേ ഈ ബ്രാൻഡഡ് ട്രോളീസ് ഫുള്ള് 70% വരെ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇനിയുണ്ട് ഒരുപാട് ഐറ്റംസ്.
വേണ്ട, ഞാൻ.